ഞാൻ പൊന്നു മോനെ, ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല കേട്ടോ. എന്തൊരു വിലക്കയറ്റ എല്ലാത്തിനും. സ്വർണത്തിന്റെ ഒക്കെ വില കേട്ടാ മോനെ നെട്ടും.
പൊന്നും വിലയാണ്.
സ്വർണത്തിനൊക്കെ എന്നിട്ട് അത് പണിക്കൂലി കഴിഞ്ഞ് വരുമ്പോഴോ അതിന്റെ ഡബിള് പൈസ.
പണിക്കൂലിക്ക് എന്തായാലും ചാർജ് ചെയ്യും, നല്ല പണി എടുക്കുന്നുണ്ട്.
ആര് പണിയെടുക്കുന്നേ? സ്വർണത്തിനെക്കാട്ടി വില പണിക്കൂലിക്ക് വരുമോ?
ആ, എനിക്കറിയില്ല.
അറിയില്ല.
എനിക്കറിയില്ല.
ആർക്കപ്പ അറിയാൻ പറ്റുക?
ചോദിച്ചോക്കാം ആരോടെങ്കിലും. ജ്വല്ലറി കയറി ചോദിക്കാം, അവർക്കറിയാലോ.
ഇവിടെ ഏതാ ജ്വല്ലറി നിയർ?
അതാ കാണുന്ന പറഞ്ഞു, അങ്ങോട്ട് പോയാലോ?
മധുരാഗോ?
അതെ.
ഓ വാ. അല്ല മോനെ, എല്ലാ ജ്വല്ലറിയിൽ പോയാലും സ്വർണത്തിനെ പറ്റി അറിയാൻ പറ്റില്ലേ? വൈ മധുരാഗ്?
ഇവിടെ മാനുഫാക്ചറിങ് ഉണ്ടല്ലോ, നമുക്ക് എന്താ ഡയറക്റ്റ് കയറി കാണാൻ പറ്റൂടാ.
സ്വർണം ഉണ്ടാക്കുന്നതോ? എന്നാ വാ, അത് കണ്ടിട്ട് തന്നെ കാര്യം.
சரி சரி கம சரி கம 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 கல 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 கல.
എല്ലാ സേട്ടോ.
ആ യെസ്,
ഇത് മ- മധുരാഗിന്റെ മാനുഫാക്ചറിങ് സെക്ഷനിലാണ്.
അതെ,
ഇവിടെ എന്താ പണിക്കൂലി എങ്ങനെയാ സംഭവം? എന്താ സ്വർണത്തിനേക്കാൾ കൂടുതൽ പണിക്കൂലി വരുന്നുണ്ടല്ലോ ചില ഐറ്റംസിന്.
ചില ഐറ്റംസിനുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ ചില ഐറ്റത്തിന് കാരണം കൂടാനുള്ള കാരണം നമ്മൾ ഒത്തിരി പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ്.
ഉം.
ആ പ്രോസസ്സിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മളൊരു മെൽറ്റിംഗ് പ്രോസസ്സിലേക്കാണ്.
ഉം.
ആ ആ കട്ടി ആ ഒരു വെയിറ്റ് നമ്മൾ മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഒത്തിരി പ്രോസസ്സിൽ കടന്നു പോകുന്ന ഭാഗങ്ങൾ ഞാൻ വേണ്ടി കാണിച്ചു തരാം, കാണാൻ പറ്റും.
അത് കാണാൻ പറ്റുമോ? ഓക്കെ.
ഈ സാധനം നമ്മൾ ഈ ഒരു മെഷീനിലേക്ക് കൊണ്ടുവന്ന് മെറ്റൽ ഈ സൈഡിലേക്ക് വിടും. ഈ ഒന്നിട്ട് കാണിച്ചത്
അത് ഗോൾഡിൻ്റെ
ഗോൾഡാണ്. ഇതാണ് ഗോൾഡ്. നമ്മൾ മെൽറ്റ് ചെയ്ത സാധനം ആണ് ഈ സാധനം. ഇത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മെഷീനിലേക്ക് ഇതാക്കും, ഷീറ്റാക്കും. ഈ ഷീറ്റിനെ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഇതിപ്പോൾ ഒരു ബാംഗിൾസിൻ്റെ ഒരു കാര്യമാണ്. ഈ ബാംഗിൾസ് നമ്മൾ ഷീറ്റാക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള ഇതൊരു മെഷീനാണ്. നമ്മൾ ബാംഗിൾസിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് നടക്കുന്ന ഈ ഒരു സാധനം. ഇതിപ്പോൾ നമ്മൾ ബാംഗിൾസ് ആണ്. ബാംഗിൾസ് ഇത് നമ്മൾ കസ്റ്റമർക്ക് അനുസരിച്ചിട്ട് സൈസ് ഉണ്ടാവും, ഓരോ സൈസിനുണ്ടാവും. ആ സൈസ് ഉണ്ടാക്കുന്നതിനുള്ള നമ്മൾ ഓരോ സൈസ് നമ്മൾ കട്ട് ചെയ്യും. ഇതിന് കട്ട് ചെയ്തിട്ട് ഇത് കട്ട് സാധനമാണ് കട്ട് ചെയ്ത സാധനം, ബാങ്കിൾ കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത ബാങ്കിലല്ലേ?
ഇതിൽ ഇതിൽ നമ്മൾ ഓരോ ഡിസൈൻ നമ്മൾ കയറണമെങ്കിൽ നമ്മൾ ഓരോ ഓരോ ഡിസൈൻസ് ഉണ്ടാവും, ഓരോ പാർട്സ്, ചെറിയ ചെറിയ പാർട്സ് ഉണ്ടാവും.
ഉം.
ആ പാർട്സ് എടുത്ത് ഇതെല്ലാം ഗോൾഡ് തന്നെയാണ്. നമ്മൾ അതിൻ്റെ ബ്ലാക്ക് ഇതായിട്ട് വരുന്നതാണ്. ഇങ്ങനെയുള്ളൊരു പാർട്സ് നമ്മൾ ചെയ്യും.
ഉം, ഉം.
ഇത്രയും സാധനം ആയതിനു ശേഷം നമ്മൾ അസംബ്ലി സെക്ഷനിലേക്ക് നമ്മൾ പോവാം.
ഉം.
ഇതാണ് നമ്മൾ അസംബ്ലി സെക്ഷൻ.
ഉം.
അതായത് നമ്മൾ സോൾഡറിങ് പ്രോസസ്സ് എന്ന് പറയും. സോൾഡറിങ് പ്രോസസ്സ് എന്ന് പറയുമ്പം അത് ഇതാണ് ഈ ചെയ്യുന്നതാണ് സോൾഡറിങ് പ്രോസസ്സ് ഈ കാണുന്നത്. ഇത് ബാങ്കിൾ
അത് ജോയിൻ ആക്കിയില്ല ബാങ്കിൽ?
ജോയിൻ ചെയ്യണം. ഇത് മറ്റൊരു പ്രോസസ്സാണ്. നമ്മൾ താലി, നമ്മളെ കല്യാണത്തിന് താലിയായിട്ട് ഉപയോഗിക്കുന്ന മോഡൽസാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ. ഉം.
ഫയലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സോൾഡറിങ് ചെയ്തതിൻ്റെ ഭാഗത്ത് ഇതുപോലെ നമ്മൾ ഷേപ്പാക്കി നമ്മൾ ഇത് ഫയലിങ് ചെയ്യുന്നതാണ്.
ആ കളർക്ക് എത്തിക്കും.
ആ അടുത്ത നമ്മളൊരു പോളിഷ് സെക്ഷനിലേക്കാണ് പോകുന്നത്. പോളിഷ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിതൊരു പോളിഷ് ആക്കുന്നൊരു മെഷീനാണ്. അതിൻ്റെ അകത്ത് എന്നിട്ട് അതെടുത്ത് ഓണാക്കി ഇങ്ങോട്ട് ഇത് ഈ സാധനം ആ മാറ്റ് ചെയ്ത ഒരു പ്രോസസ്സാണ് ഈ പ്രോസസ്സ്.
ട്രൈ ചെയ്ത ഇതിൽ ഡിസൈൻ കയറി.
ഡിസൈൻ കയറി നമ്മളിപ്പോൾ ഈ ഒരു ഡിസൈൻ സാൻഡ് ചെയ്യാൻ പോവാണ്. ഇതുപോലെയുള്ളൊരു സാധനത്തിനകത്ത് നമ്മൾ ഡിസൈൻ കയറ്റിയതിന് ശേഷം നമ്മൾ സാൻഡിങ് പ്രോസസ്സിലേക്കാണ് ഈ മെഷീൻ നമ്മൾ ചെയ്യുന്നത്.
ഫിനിഷിങ് ആയില്ലേ?
ഫിനിഷിംഗ് ആയില്ല, കുറച്ചും കൂടി പ്രോസസ്സ് ഉണ്ട് അതിനുണ്ട്.
ഇനിയുണ്ട്.
ഇത് നമ്മൾ കളറിങ് പ്രോസസ്സാണ്. ഈ നമ്മൾ ഈ ഏരിയ ഈ കളറിങ് ചെയ്തതിന് ശേഷമുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കളറിങ് പ്രോസസ്സാണ്.
വാവ്.
ശരിക്കും ഗോൾഡിൻ്റെ തനി നിറം ഇപ്പം നമുക്ക് കാണാൻ പറ്റും. മാറ്റടിച്ച കുറച്ച് സാധനമാണ് ഈ ഒരു സാധനം. ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞാൽ നമ്മൾ ഡിസൈൻ കട്ടിങ് പ്രോസസ്സിലേക്ക് നമ്മൾ പോകും. ഇപ്പോൾ നമ്മളൊരു കട്ടിങ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈ ഒരു പ്രോസ ഈ പൊസിഷനാണ് ഞാൻ ഈ കട്ടിങ് സെക്ഷനിലേക്ക് മാറുന്നത്. ഈ ഒരു സാധനം ഇനി കട്ട് ചെയ്തിട്ട് നമ്മൾ ഏതെല്ലാം ഏതൊക്കെ ഡിസൈനാണോ വേണ്ടത് എന്നുള്ളത് നമ്മൾ ഇടുന്നതാണ് തീരുമാനിക്കുന്നത്.
അത് ശരി.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഡിസൈൻ പലതരത്തിലുള്ള ഡിസൈൻ കട്ടിങ് കട്ട് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത്.
പ്രോസസ്സല്ലേ?
ഫിനിഷിങ്ങിലേക്ക് പോയി നമ്മൾ കട്ടിങ് ഫിനിഷിങ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ അടുത്ത് പോകുന്നത് ക്യൂ സിയിലേക്കാണ്. അപ്പോൾ ക്യൂ സിയും കൂടി കഴിഞ്ഞാലാണ് നമുക്ക് അവിടെ റിജക്റ്റോ മറ്റുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ക്യൂ സി പറഞ്ഞാൽ എന്താണ്?
ക്യൂ സി എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മൈന്യൂട്ട് പ്രശ്നങ്ങൾ, അതായത് ഒരു Q C ഫുൾ ചെക്ക് ചെയ്തിട്ട് അതിനകത്ത് ആക്യുറസി ഓരോ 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 ഏരിയയിലും നമ്മൾ അത്രമാത്രം കണ്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ മാർക്കറ്റിലേക്ക് വിടുള്ളൂ.
ആ full check ചെയ്തിട്ട് ആ അത്ര പെർഫെക്റ്റ് ആയിരിക്കണം
അത്രയും പെർഫെക്റ്റ് ആണ്. അപ്പം നമ്മൾക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു ഒരു വള മാർക്കറ്റിലേക്ക് എത്തുന്നത്.
ഒരു വള മാർക്കറ്റിൽ എത്തുന്നത്.
അപ്പോൾ ഇത്രയും സാ ഇതിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഓരോ ഓരോ നമ്മൾ ഡിസൈനിനും വ്യത്യസ്തമായിട്ടുള്ള ടൈമും കാര്യങ്ങളും നമ്മൾ പ്രോസസ്സും ചെയ്തിട്ടുണ്ട്.
ആ കാര്യങ്ങളും
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ക്യൂ കൂലി, അതായത് പണിക്കൂലി നമുക്ക് എടുക്കേണ്ടി വരുന്നത്.
പണി ഒരു പ്രോസസ്സ് ഒരു ഇപ്പൊ ഒരു ഒരു വളക്കൊക്കെ എത്ര വരുന്നത് ഒരു മണിക്കൂലി വരുമ്പോ?
അത് ഓരോ ഡിസൈൻ അനുസരിച്ചിരിക്കുന്നത്.
അത് ശരി.
ഒരു മണിക്കൂർ കൊണ്ടാകുന്നവരുണ്ട്, എന്നാൽ നമ്മൾക്ക് ഒരു എട്ട് മണിക്കൂറോളം ചെയ്ത് ഫിനിഷ് ചെയ്യുന്നവരുണ്ട് ഉണ്ട്. അത് ഓരോ ഓരോ ഡിസൈൻസിനനുസരിച്ചിട്ടായിരിക്കും.
ഡിസൈൻസ് അനുസരിച്ചാണ് പണിക്കൂലി വരുന്നത്.
അതെ അതെ അതെ
പിന്നെ പെർസെൻറ്റേജ് അങ്ങനല്ലേ?
പ്രസന്റ് നമ്മളെ സംബന്ധിച്ചിട്ട് ചില സാധനത്തിൽ നമ്മൾ ന്യായമായ കൂലി നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഇത്രയും പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഒത്തിരി ആൾക്കാരുണ്ട് നമുക്ക് മാർക്കറ്റിൽ കാണുന്നുണ്ട്. ഏറ്റവും നമ്മൾ കൂലി കുറച്ചിട്ടൊക്കെ കൊടുക്കുന്നതിന്റെ കാരണം നമുക്ക് തന്നെ പറഞ്ഞിരിക്കാൻ പറ്റാതെ ഇതല്ല. പക്ഷെ നമ്മൾ ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇത്രയും പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടത് തന്നെ നമ്മൾ ന്യായമായ വില നമുക്ക് എന്തായാലും കൊടുത്തേ പറ്റുള്ളൂ.
കൊടുത്തേ പറ്റുള്ളൂ. അല്ല, അതിനനുസരിച്ചുള്ള പ്രോസസ്സും കാര്യങ്ങളുണ്ട്.
പ്രോസസ്സ് നടക്കുന്നുണ്ട്, ഉണ്ട്.
ഒരു വള ആയി കിട്ടാനുള്ള ഇടങ്ങേറിപ്പോ നമ്മൾ കണ്ടു.
നമ്മൾ അതെ
അപ്പം അതിന്റെ ഡിസൈൻ അനുസരിച്ചാണ് പണിക്കൂലി.
പണിക്കൂലി വരുന്നത്
ഇത് ഫുൾ ചെക്കിങ് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്തിട്ട് ജ്വല്ലറിക്ക്.
കൊടുക്കും.
ഈ ഒരു പ്രോസസ്സ് പലർക്കും അറിയില്ല ശരിക്കും സത്യം പറഞ്ഞാല്.
നമ്മളെ സംബന്ധിച്ചിട്ട് ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇത്രയും നമ്മൾ ഇത് ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്.
ആ ആ
ഈ ഒരു ചെയ്യുമ്പോൾ ഇത്രയും മാത്രം ഇതിലൂടെ കടന്നു പോകുന്നതുണ്ട് എത്തിക്കേണ്ട ഒരു ഇതുണ്ട് ആണ്.
ഉം. ആളുകൾ വിചാരിക്കും ഇത് കൊള്ള ലാഭം, അല്ലെങ്കിൽ ഇത്രത്തോളം എന്തിനാ മേടിക്കുന്നത്, സ്വർണത്തിന്റെ പൈസ പോരെ.
അതെ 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 ഇത്രയും ജനങ്ങൾക്ക് ഈ ഒരു അറിവ് എന്റെ കുറവ് കൊണ്ട് തന്നെയാണ് ചില സ്ഥലത്ത് പോയിട്ട് നമ്മൾ വില വെച്ചിട്ട് വരുന്നത്.
ആ പക്ഷെ ആ വില പേശിന്റെ ആ അപ്പൊ ഈ പ്രോസസ്സൊക്കെ അവർക്ക് കാണിച്ചു തന്നത് ഇപ്പൊ നമ്മളുള്ള മധുരാഗിലാട്ടോ. Anyway, thank you, ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
Okay so much. Okay.